കുട്ടമംഗലം സ്വദേശി ഷംസ് എളേടത്ത് രചിച്ച മദീന നിലാവ് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടത്തി. കുട്ടമംഗലം മുന്നവിറുൽ ഇസ്ലാം മദ്രസ ഹാളിൽ നടന്ന ചടങ്ങ് മഹല്ല് ഖത്തീബ് മുഹമ്മദ് ഷെരീഫ് അഹ്സനി ഉദ്ഘാടനം ചെയ്തു.
ഷംസ് എളേടത്ത് രചിച്ച മദീന നിലാവ് എന്ന പ്രവാചക പ്രകീർത്തന കാവ്യ ശകലങ്ങളുടെ സമാഹാരങ്ങളുടെ പുസ്തക പ്രകാശന ചടങ്ങിലാണ് നാം സംഗമിച്ചിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിക്കുക എന്നത് വലിയ സൽക്കർമ്മമായി മുസ്ലിം ലോകം വിശ്വസിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. കേരളക്കരയിൽ ജീവിച്ച അറബിയിലും അറബി മലയാളത്തിലുമൊക്കെയായി എമ്പാടും കവിതകളും ഗ്രന്ഥങ്ങളും രചിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ തൊട്ടുകിടക്കുന്ന മലപ്പുറം ജില്ലയുടെ പ്രദേശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന വെളിയങ്കോട് ഉമർ ഖാദി. അദ്ദേഹത്തിൻ്റെ അറബി കാവ്യശകലങ്ങളിൽ അദ്ദേഹം പ്രവാചക പ്രകീർത്തനം നടത്തിക്കൊണ്ട് പറയുന്നതായി കാണാം. ഹുബ്ബുൻ നബിയ്യി വമദ്ഹുഹു ഖൈറുൽ അമൽ. പ്രവാചകനെ മഹത്വപ്പെടുത്തുന്നതും അവിടുത്തെ സ്നേഹിക്കുന്നതും വലിയ പുണ്യകർമ്മമായി ഞാൻ മനസ്സിലാക്കുന്നു എന്ന്.
മാധ്യമപ്രവർത്തകൻ ഷിനോജ് കെ ഷംസുദ്ദീൻ എഴുത്തുകാരൻ ബാപ്പു വലപ്പാടിന് നൽകി പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു.
ഉറുദുവില് രണ്ട് തരത്തിലാണ് ഇത് കാണുന്നത്. നഅത്ത് എന്ന് പറഞ്ഞിട്ട് പ്രവാചകനെ പ്രകീർത്തിക്കുന്ന ആ ശാഖയും അതേപോലെ പടച്ചവനെ പ്രകീർത്തിക്കുന്ന രചനകൾക്ക് ഹംദ് എന്ന് പറയുന്ന ഒരു ശാഖയുമാണ്. അതോടൊപ്പം തന്നെ ഇസ്ലാമിക പ്രബോധന രംഗത്തും അതേപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക രംഗത്തും പ്രവർത്തിച്ചു വരുന്നവരുടെ ചരിത്രം പറയുന്ന, നമ്മൾ മലയാളത്തിൽ മാലപ്പാട്ട് എന്നൊക്കെ പറയാവുന്ന ഇതിനെ ഖവ്വാലി എന്ന് പറഞ്ഞിട്ട് വടക്ക് ഇത്തരത്തിൽ ഈ ശാഖ ഇനിയും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു മേഖലയാണ്. ആ മേഖലയിലേക്കാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ഷംസ് എളയടത്ത് എന്ന് പറയുന്ന പുതിയ എഴുത്തുകാരൻ, താരതമ്യേന പുതിയ എഴുത്തുകാരൻ എന്ന് പറയാവുന്ന ആള് 35 കവിതകൾ ഒറ്റ പുസ്തകത്തിൽ നമുക്ക് സംഭാവന ചെയ്തിട്ടുള്ളത്. വേറൊരു അഭിമാനം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ കൊച്ചു ലൈബ്രറിയിൽ നമ്മുടെ നാട്ടുകാരായ രണ്ടുപേർ എഴുതിയ രണ്ട് പുസ്തകങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് ഈ ഗ്രാമത്തിന്റെ വലിയൊരു അഭിമാനമായിട്ടുള്ള സംഗതിയാണ്. പറയുമ്പോ നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ബാപ്പു വലപ്പാട് നമ്മുടെ ഒപ്പമുണ്ട്. അദ്ദേഹം ഇപ്പൊ നമ്മുടെ നാട്ടുകാരനാണ്. പക്ഷെ അദ്ദേഹം കുഞ്ഞുണ്ണി മാഷ് അടക്കം വലിയ എഴുത്തുകാരുള്ള വലപ്പാട് എന്ന് പറയുന്ന സ്ഥലത്തിന്റെ പേരാണ് അദ്ദേഹത്തോട് ഒപ്പമുള്ളത്. മൊയ്തു പടിയത്തടക്കം ഉള്ള വലിയ എഴുത്തുകാരുള്ള സ്ഥലമാണ് വലപ്പാട്. പക്ഷേ കുട്ടമംഗലം എന്ന് പറയുന്ന ഈ കൊച്ചു സ്ഥലത്തിന്റെ അഭിമാനമായിട്ട് ഇവർ രണ്ടുപേര് ഈ നമ്മുടെ വായനശാലയിൽ ഉണ്ടാകുമെന്നുള്ളത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്.
മാസ്റ്റേഴ്സ് കോളേജ് MD PK Hamza അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയും എഴുത്തുകാരനുമായ സുരേന്ദ്രൻ മങ്ങാട്ട് മുഖ്യപ്രഭാഷണം നടത്തി.
പുസ്തകം വാങ്ങിച്ച് തന്നെ വായിക്കണം. ഇപ്പൊ നമ്മൾ വിചാരിക്കും ഒരു പുസ്തകം വാങ്ങിക്കുമ്പോൾ എഴുത്തുകാരൻ എന്താണെന്നുള്ളത്, എഴുത്തുകാരൻ അതിലുണ്ടാകുന്ന സംതൃപ്തിയാണ്. നിങ്ങളുടെ എത്ര പേരുടെ കയ്യിൽ ഈ പുസ്തകം എത്തി എന്നുള്ളതും നിങ്ങളിത് വായിച്ചു എന്നുള്ളതാണ് എഴുത്തുകാരന്റെ സംതൃപ്തി. ഇതിലെ സാമ്പത്തിക കാര്യങ്ങളല്ല, പകരം നിങ്ങൾ അയാളെ വായിക്കപ്പെടുന്നു എന്നുള്ളതാണ് അയാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം. അപ്പൊ മദീന നിലാവ് എന്ന് പറയുന്ന ഈ പുസ്തകം, ഷംസിന്റെ പുസ്തകം നിങ്ങളെല്ലാവരുടെയും കൈകളിൽ ഉണ്ടായിരിക്കണമെന്ന് ഞാൻ ഈ വേളയിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇതിലെ എനിക്ക് തോന്നുന്ന ഇപ്പൊ പ്രവാചകനെ കുറിച്ച് ഉള്ള സ്തുതിഗീതങ്ങളായിരിക്കണം ഈ പുസ്തകത്തിലെ ആലേഖനം ചെയ്തിരിക്കുന്നത്. മദീന എന്നത് ഉദ്ദേശിക്കുന്നതും പ്രവാചകനുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ. പ്രവാചകനുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യമാണ് ഇതിലുള്ളത്. ഞാൻ വീണ്ടും പറയുന്നു, ഞാനിത് പൂർണ്ണമായി വായിച്ചിട്ടില്ല, പൂർണ്ണമല്ല ഞാൻ വായിച്ചിട്ടില്ല. ഇവിടെ എത്തുമ്പോഴാണ് ഞാൻ ഈ മനോഹരമായ പുസ്തകം ഇതിപ്പോ ഇവിടെ വെച്ചിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഇത് തുറക്കുമ്പോഴാണ് ഞാൻ ഈ പുസ്തകം ഞാനും കാണുന്നത്. അപ്പൊ എല്ലാവരും വായിക്കുക. ഇതിനൊപ്പം തന്നെ നിങ്ങൾ ഇപ്പൊ നമ്മൾ വാക്കുകളിലേക്കും വരികളിലേക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വായന ഇന്നത്തെ കാലത്ത് ഇപ്പൊ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അത് നിങ്ങൾക്കറിയാലോ. നമ്മൾ പകരം നമ്മൾ മൊബൈലിലേക്കാണ് എല്ലാവരും ശ്രദ്ധ. മൊബൈലിൽ പിടിച്ച് യൂട്യൂബും സോഷ്യൽ മീഡിയയിലും കണ്ട് യൂട്യൂബ് ഡോക്ടർമാര്, യൂട്യൂബ് സാഹിത്യം, അല്ലെ, യൂട്യൂബ് സ്പോർട്സ്, യൂട്യൂബിലാണെല്ലാം. നമ്മളെല്ലാം ഗൂഗിളിലും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് അവസാനം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് തലയിട്ടിരിക്കുന്ന ഒട്ടകപ്പക്ഷിയുടെ ഒരു ലെവലിലേക്ക് നമ്മൾ പോയി.
Ward member PH Babu, KH Masood, PS Sainuddin, Irshad Valiyakath എന്നിവർ സംസാരിച്ചു. റിട്ടയർഡ് അധ്യാപകനും പൊതുപ്രവർത്തകനുമായ ഹുസൈൻ മാസ്റ്ററെയും CMA പരീക്ഷയിൽ റാങ്ക് നേടിയ അമലിനെയും ചടങ്ങിൽ ആദരിച്ചു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
I am parent of Dan Vazhappally, LKG B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എൻ്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ.
അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.